തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി ലേബർ പാർട്ടി വാഗ്ദാനം നൽകിയിരിക്കുന്ന റിയൽ ലിവിംഗ് വേജ് വർധനവ് പണപ്പെരുപ്പത്തിനും തൊഴിലില്ലായ്മയ്ക്കും ഇടയാക്കുമെന്ന് പ്രമുഖ ബാങ്കായ എച്ച്എസ്ബിസി. തൊഴിൽ ക്ഷാമത്തോടൊപ്പം മോർട്ട്ഗേജ് നിരക്കുകൾ കുത്തനെ ഉയരുന്ന അവസ്ഥയും ഇതുമൂലമുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബാങ്കിലെ സാമ്പത്തിക വിദഗ്ധർ നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നത്, കീർ സ്റ്റാർമർ ഏറ്റവും പ്രാധാന്യം നൽകി എടുത്തു കാണിക്കുന്ന ഈ നയം പണപ്പെരുപ്പത്തിനും കാരണമായേക്കാം എന്നാണ്. എന്നാൽ ഡെയിലി എക്സ്പ്രസ് സംഘടിപ്പിച്ച ലൈവ് മാധ്യമ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ചോദ്യമുയർന്നപ്പോൾ ലേബർ പാർട്ടി പ്രതിനിധി വ്യക്തമായ ഒരു മറുപടി നൽകിയില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമായി. ലേബർ പാർട്ടിയുടെ ഷാഡോ പേ മാസ്റ്റർ ജനറൽ ജോനാഥൻ ആഷ്വർത്ത് ആ ചോദ്യം അവഗണിക്കാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അധികാരത്തിലേറി ആദ്യ 100 ദിവസത്തിനുള്ളിൽ തന്നെ തൊഴിലാളികൾക്കുള്ള ഈ പുതിയ വേതന വർധനവ് നടപ്പിലാക്കുമെന്ന ലേബർ പാർട്ടിയുടെ വാഗ്ദാനമാണ് എച്ച്എസ്ബിസിയെ ഇത്തരത്തിലൊരു മുന്നറിയിപ്പിന് പ്രേരിപ്പിച്ചത്. നിലവിലെ മിനിമം വേജ് മാറ്റി പകരം യഥാർത്ഥ ജീവിത ചെലവ് പ്രതിഫലിക്കുന്ന ജെനുവിൻ ലിവിംഗ് വേജ് കൊണ്ടുവരാമെന്നാണ് ലേബർ പാർട്ടി വാഗ്ദാനം നൽകിയിരിക്കുന്നത്. എന്നാൽ പണപ്പെരുപ്പവുമായി പൊരുത്തപ്പെടാത്ത വിധത്തിൽ മിനിമം വേജ് വർദ്ധിപ്പിക്കുന്നത് സാമ്പത്തിക രംഗത്ത് വിനാശകരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഇത് പ്രാബല്യത്തിൽ വന്നാൽ ഒരുപക്ഷെ വിലക്കയറ്റം വീണ്ടും കുത്തനെ ഉയർന്നേക്കാം. ഏപ്രിൽ മുതൽ മിനിമം വേതനത്തിൽ റെക്കോർഡ് വർധനവ് വരുത്തിയിരുന്നു. മണിക്കൂറിൽ 10.42 പൗണ്ടായിരുന്നു മിനിമം വേതനം 11.44 പൗണ്ടാക്കിയാണ് ഉയർത്തിയിരുന്നത്. അതായത് 20% വർധനവ്. വീണ്ടും വേതനമുയർത്തിയാൽ അത് അടുത്ത വർഷം ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് അധികമായി വർദ്ധിപ്പിക്കും. 2022-ൽ 11.1% ഉണ്ടായിരുന്ന പണപ്പെരുപ്പം നിലവിലെ 2.3%-ത്തിലെത്തിക്കാൻ സുനക് സർക്കാർ ചെയ്ത നല്ല നടപടികൾക്കെല്ലാം പ്രയോജനമില്ലാതെയാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വേതനം വർദ്ധിപ്പിക്കുന്നത് സ്വാഭാവികമായും സ്ഥാപനങ്ങളുടെ പ്രവർത്തന ചിലവുകളെ ഉയർത്തും. ഇതോടെ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ വ്യവസായ സ്ഥാപനങ്ങൾ നിർബന്ധിതമാകും. ഇത് തൊഴിലില്ലായ്മ കൂട്ടുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. News desk, Magnavision.